ഇത് നമ്മുടെ ദേവി കായിക സാംസ്കാരിക ക്ലബിന്റെ.
കൊള്ളാമോ ബിരിയാണി?
കൊള്ളാം, കൊള്ളാം.
നല്ല ബിരിയാണിയാണോ? ആ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അകാലത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ അതുൽ ചന്ദ്രദാസിന്റെ പാവന സ്മരണയ്ക്കായിട്ട് നമ്മുടെ അടുക്കെ നമ്മുടെ ഞങ്ങളിന്ന് ചമേലിയുടെ അംഗനവാടിയിലേ ഇവരുടെ ഇതാണ്, ഫംഗ്ഷനാണ് കേട്ടോ.
ആ.
ഇനി ഇല്ലല്ലോ, അംഗനവാടിയിൽ ഇല്ല.
ആണ് ചവേലി.
ഇപ്പൊ സ്കൂളിലോട്ട് പോവാ.
ചവേലി എവിടെ പോവാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറ.
സ്കൂളിലോട്ടല്ല, അംഗനവാടി പോയി.
അംഗനവാടി പോ.
ഇന്ന് അവരുടെ ഫംഗ്ഷനാ കേട്ടോ.
ആ, അവിടെ എന്താ സ്പെഷ്യൽ?
പരിപാടി പിള്ളേരുടെ ഡാൻസും പാട്ടും പിന്നെ ഇത് ഫംഗ്ഷൻ, ഉച്ചയ്ക്ക് ഫുഡും ഒക്കെ അങ്ങനെയൊക്കെ.
ഉച്ചയ്ക്ക് എന്താ നിങ്ങൾക്ക് ഫുഡ്?
ബിരിയാണി.
ബിരിയാണി എവിടുന്നാ മേടിക്കുന്നത്?
ബിരിയാണി നമ്മുടെ മഞ്ഞാടി മുക്ക്, വേലഞ്ചിറ മഞ്ഞാടി മുക്ക് ശിവ ഹോട്ടല്.
അതാ.
അവിടെയാണ് ബുക്കിംഗ് ചെയ്തേക്കുന്നത്.
ആ, ഞങ്ങളും വന്നാ അവിടുന്ന് മേടിക്കും ഇല്ലേ തിത്തിലി? നമ്മളെവിടുന്നാണ് മേടിക്കുന്നത്? ശിവ ഹോട്ടലിൽ നിന്ന് ഞങ്ങളും മേടിക്കും ഇല്ലേ അമേലി?
ഇത് അംഗനവാടിയിലെ ഫംഗ്ഷനാ.
ആര്, ഞങ്ങളും മേടിക്കും ഇനി ഇല്ലേ അമേലി? ഞങ്ങൾ മേടിക്കണ്ടേ? ചമ്മു.
ഇവര് പോയി വാങ്ങിക്കട്ടെ, നമുക്ക് അംഗനവാടി പോവാം.
ചമ്മു.
ടാറ്റ പറ.
ടാറ്റ.
എടുത്തോണ്ടോ മോനെ. ടാറ്റാ.
റോഡ് മൊത്തം വെള്ളമാ.
ആ, മൊത്തം വെള്ളം.
ആ, കണ്ടോ, ഓലയൊക്കെ വീണ് കിടക്കുന്നു. ചമ്രോ, ഓക്കെ, ടാറ്റ. ആണ്ടോ, ഞങ്ങളുടെ വാതിലൊക്കെ കണ്ട് ഇതാണ്ടോ വെള്ളപ്പൊക്കം മൊത്തം. ഉണ്ടോ? ഒരു ബോട്ട് ഇവിടെ ഇടേണ്ടി വരും.
എന്തായാലും കഴിഞ്ഞ ദിവസത്തെ അത്ര ആയിട്ടില്ല.
കണ്ടോ, ഒരു ബോട്ട് ഇവിടെ ഇടേണ്ടി വരും. ഞങ്ങളുടെ കേട്ടോ വാതക്കലെല്ലാം താണ്ട വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം. ഞങ്ങളുടെ വാതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ എങ്ങോട്ടും ഇല്ല. ആണ്, ഇത് കണ്ടോ, ഞങ്ങളുടെ അതിർത്തി വരെ, വേറെ എങ്ങോട്ടും ഇല്ല. അന്നേരം ഓക്കെ, ടാറ്റ. ശിവ ഹോട്ടൽ, മഞ്ഞാണിമുക്കിന് വേലഞ്ചിറ. ആ, 8 കേക്ക്. എടാ, ഇതിനകത്ത് എന്തൊക്കെയുണ്ടെണ്ണ? ഫ്രീ ആണോ? മുട്ടയുണ്ട്. ഇറച്ചി എത്ര പീസുണ്ട്? ആ, ചോറ് ആവശ്യത്തിനുണ്ട്. പിന്നെ വേണമെന്ന് പറഞ്ഞാലോ, ആവശ്യം വന്നാലോ? അതുകൊണ്ട് ഇവനൊക്കെ പിന്നെയും ചോദിക്കുമെന്ന് ഇവനാ.
എനിക്കല്ല വയറ്റി കിടക്കുന്ന. ഞാൻ എന്ത് ചെയ്യും?
എത്ര എണ്ണം? ചമേലിയേ, തിത്തിലിയേ, എന്നാ ബിരിയാണി, എന്നാ ബിരിയാണി, ബിരിയാണി പിടിച്ചോ. സന്തോഷമായോ? അമ്മയെ വിളി. അമ്മേ, അയ്യോ, ബിരിയാണിയൊക്കെ ആവും. ഇറച്ചി എത്ര ഉണ്ട്?
രണ്ട്, ഒന്ന്, രണ്ട്.
രണ്ട് പീസുണ്ട്. ആ കോഴിയുടെ മുട്ടയുണ്ട്, കണ്ടോ? ആ കോഴിയെ കൊന്നിട്ട് ആ കോഴിയുടെ മുട്ടയെ എടുത്ത് നീ ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. കണ്ടോ, ആ കോഴിയും തല്ലിക്കൊന്ന് കറി വെച്ചിട്ട് അതിന്റെ മുട്ടയുണ്ട്.
എങ്ങനെയുണ്ട് ബിരിയാണി? കഴിച്ചില്ലയോ?
നല്ല ബിരിയാണി.
നല്ല ബിരിയാണിയാണോ? ആഹാ, പിന്നെ എന്താ വേണം ഇനി? ഇതിൽ കൂടുതൽ റിസൾട്ട് ഇനി എന്താ വേണം?
ഒന്നൂടെ വേനുണ്ട്.
ശാലോട് വേനുണ്ടോ? അയാളെ വിളിച്ചു പറയാം. നമ്പറുണ്ടോ? നമ്പർ വിളിച്ചു പറയാം. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. കൊള്ളാമോ ബിരിയാണി?
കൊള്ളാം, കൊള്ളാം.
നല്ല ബിരിയാണിയാണോ? ആ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
വാടിയോ വേലി ഓടിയോ? ട്രോഫി ഇറക്കാതെ എന്റെ അമ്മച്ചി, എന്താണ് ചമേലി?
ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനങ്ങളാ ഇതൊക്കെ.
നാടാ ഇതൊക്കെ താഴെ പോയി. കളർ പെൻസിലൊക്കെ, കളർ പെൻ. പിന്നെ നിന്റെ ട്രോഫി നീയല്ലേ പിടിക്കണ്ടേ? ചമേലിക്ക് കിട്ടിയാ ട്രോഫി. അത് കാണിച്ചേ, നോക്കട്ടെ എന്തോ ട്രോഫി.
ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇനി ഉണ്ടോ?
ചമേലിനെക്കാട്ടിൽ വലിയ ട്രോഫിയാ കേട്ടോ.
ചമേലിയൊക്കെ വലിയ ട്രോഫി. അത് ആരാ തന്നെ ഇത്?
കണ്ടാ? ഇതാണ് ഞങ്ങളുടെ ചമേലിക്ക് കിട്ടിയ ട്രോഫിയാ കേട്ടോ. ഇത് നമ്മുടെ
അഖിലിന്റെ ഫോട്ടോ.
ആ, ഇത്
ചമേലിയുടെ ഫോട്ടോ. ആ, ഇതെന്താ?
ഇത് നമ്മുടെ എഴുതിയേക്കുന്ന ക്യാപ്ഷൻ വായിക്കണോ?
ആ.
അകാലത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ അഖിൽ ചന്ദ്രദാസിന്റെ പാവന സ്മരണയ്ക്കായിട്ട്. നമ്മുടെ അടുക്കെ നമ്മുടെ ഉള്ള ഒരു കൊച്ചായിരുന്നു കേട്ടോ. അതിന്റെ അച്ഛൻ തന്ന, സ്പോൺസർ ചെയ്ത കേട്ടോ. അഞ്ച് കുട്ടികളുണ്ടായിരുന്നു അംഗനവാടിയിൽ നിന്ന് പുതിയ പ്രവേശനോത്സവം, പ്രവേശനം എന്തുവാ, പുതിയ ആ, പുതിയ സ്കൂളിലേക്ക് പോകുന്നത്.
പുതിയ കുട്ടികൾ. പോകുന്നത്.
ആ, സ്കൂളിൽ.
അംഗനവാടിയിൽ നിന്ന് പോകുന്നത്.
ആ, ഇനി ഇത് നമ്മുടെ ദേവി കായിക സാംസ്കാരിക ക്ലബിന്റെ വകയായിട്ട് തന്നെയാണ്.
എന്തൊക്കെയുണ്ട്?
ഇത് ഒരു കളർ ബുക്കുണ്ട്, ക്രയോൺസ്, പിന്നെ മൂന്ന് ബുക്ക്, നോട്ട് ബുക്ക്, പിന്നെ ഒരു ബോക്സ്. അതിനകത്ത് ഒരു പേനയുണ്ട്, ഒരു റേസറും ഷാർപ്പറും ഉണ്ട്, പിന്നെ രണ്ട് പെൻസിലുണ്ട്, ഒരു പേനയുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനങ്ങൾ. ട്രോഫി എന്തി?
ട്രോഫി ഉണ്ട്. ട്രോഫി ഞാൻ എടുത്തോണ്ട് പോയി.
ആ.
അവിടുത്തെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. പിള്ളേരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വൈകിട്ട് കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ശരി, ഓക്കെ. എന്നാ
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ അംഗനവാടിയിലെ ക്ലാസ് ഒക്കെ തീർന്നു കേട്ടോ.
ഇനി അടുത്ത ഇനി LKGയിലോട്ട്.
LKGയില് 9-ാം തീയതിയാണ് ഇവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്കൂൾ ഏതാ?
School SN Central School, Kayamkulam.
Okay, bye.
ഞങ്ങൾ അവിടെ പോകുന്ന വിശേഷങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പൊ ഓക്കെ, ബൈ. വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്, കമന്റ് ഇടുക, ആ, ലൈക്ക് ഇടുക.
ലൈക്ക്.
ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇല്ലേ ജമലി? വന്നേ.
ഓക്കെ, ബൈ പറ ചമേലി.